ഇന്ന് ഈ ആരംഭിക്കുന്ന വികസനത്തിൻ്റെ തുടർച്ചയായിട്ടുള്ള, നമ്മുടെ നാട്ടിലെ വികസനം എന്ന് പറയുന്നത് ഒരിക്കലും അവസാനിക്കാറില്ല. വികസനം എന്നൊരു തുടർക്കഥയാണ്. അപ്പോൾ ആ വികസനം എന്ന് പറയുന്നത് നമ്മുടെ ഇന്നത്തെ ഈ ചടങ്ങെന്ന് പറയുന്നത് ഈ റെസിഡൻസ് അസോസിയേഷൻ്റെ ഒന്നാം തെരുവിൻ്റെ ഒരു നിവാസികളുടെ തന്നെ ഒരു സ്വപ്ന സാഫല്യത്തിൻ്റെ നിമിഷവും കൂടിയാണ്. ദീർഘനാളായിട്ടുള്ള ഒരു വികസനം പൂർത്തിയാക്കിയതിൻ്റെ ഒരു സന്തോഷത്തിലാണ് നാം എല്ലാവരും ഇന്ന്. ഈ യോഗം നടപടികൾ ആരംഭിക്കുകയാണ്. ഈ യോഗത്തിലെ അധ്യക്ഷനായിട്ട് ഈ റെസിഡൻസ് അസോസിയേഷൻ്റെ പ്രസിഡന്റായിട്ടുള്ള ശ്രീ അനിൽകുമാറിനെ ക്ഷണിക്കുകയാണ്. പ്രിയപ്പെട്ട റെസിഡൻസ് അസോസിയേഷൻ നിവാസികളെ, ബഹുമാന്യപ്പെട്ട മറ്റ് ഗുരുജനങ്ങളെ, സുഹൃത്തുക്കളെ, വളരെ ദീർഘനാളായിട്ട് ശരിക്കും പറഞ്ഞാൽ ഈ നാടിൻ്റെ വികസനമെന്ന് പറയുന്നത്, ഞാനിവിടെ വന്നിട്ട് ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരു 9 വർഷം കഴിഞ്ഞു. അടുത്ത 2026 ആകുമ്പോൾ 10 വർഷം പൂർത്തിയാവും. അപ്പോൾ 2026 ആകുമ്പോൾ 10 വർഷം പൂർത്തിയാവുമെന്ന് പറയുമ്പോൾ ആ 2026 ആകുമ്പോൾ ഈ റെസിഡൻസ് അസോസിയേഷൻ്റെ പുനർരൂപീകരണത്തിന് ശേഷം ഈ വഴിയുടെ വികസനത്തിന് വേണ്ടിയിട്ടുള്ള നടപടികളും 10 വർഷം പൂർത്തീകരിക്കുന്നു എന്നാണ് പറയേണ്ടത്.
ഈ റെസിഡൻസ് അസോസിയേഷൻ രൂപീകരിച്ച് പുനർ രൂപീകരിച്ചതിന് ശേഷം, റെസിഡൻസ് അസോസിയേഷൻ നേരത്തെ ഉണ്ട്, അത് പ്രവർത്തനരഹിതമായി കിടന്നതിന് ശേഷം ഇവിടെ നമ്മുടെ രണ്ട് സെക്കൻഡ് സ്ട്രീറ്റും ഫസ്റ്റ് സ്ട്രീറ്റും എല്ലാം കൂടെ ചേർന്നിട്ട് നമ്മൾ ഒരു റെസിഡൻസ് അസോസിയേഷൻ രൂപീകരണം നടത്തുകയുണ്ടായി നമ്മുടെ നേഴ്സറിയുടെ മുകളിൽ വെച്ച്. അതിൽ വെച്ചിട്ട് കൃഷ്ണകുമാറിനെ സെക്രട്ടറിയായും സദാനന്ദൻ എന്ന് പറയുന്ന നമ്മുടെ മരണപ്പെട്ടു പോയ നമ്മുടെ ബഹുമാനിക്കുന്ന സദാനന്ദൻ ചേട്ടൻ്റെയും ഒക്കെ പ്രസിഡൻ്റായിക്കൊണ്ട് ഒരു റെസിഡൻസ് അസോസിയേഷനാണ് രൂപീകരിച്ചത്. അതിനുശേഷം ഈ വഴിയുടെ പ്രശ്നവുമായി ബന്ധപ്പെട്ട് നിരവധി വികസന പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട്. ഒന്നും നടത്തിയില്ല എന്നുള്ളത് നിരവധി ആയിട്ടുള്ള ഈ റെസിഡൻസിലെ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് നിരവധി, അത് ഏതെങ്കിലും ഒരു വ്യക്തിയുടെ മാത്രം ഇതായിട്ടല്ല, ഇപ്പം ഞാനെന്നോ കൃഷ്ണകുമാറെന്നോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും വ്യക്തിയെന്നോ, നമ്മൾ ഇതിനകത്തൊരു കൂട്ടായ്മ ഉണ്ടായിട്ടുണ്ട്. ഈ വികസനത്തിന് വേണ്ടിയിട്ട് ഇവിടെ സെൽവനായിരുന്നാലും ശരി, രാജേഷായിരുന്നാലും ശരി, കുട്ടപ്പനായിരുന്നാലും ശരി തന്നെ ഇവിടെ നമ്മളൊരു കൂട്ടായ്മ ഇതിനുവേണ്ടി, ഈ പ്രവർത്തനത്തിന് വേണ്ടി നമ്മൾ നിരന്തരമായ ഒരു സമരം തന്നെ പോരാട്ടത്തിൻ്റെ ഭാഗമായിട്ടാണ്. പോരാട്ടത്തിൻ്റെ ഭാഗമെന്ന് പറയുമ്പോൾ ഈ വഴി എടുത്തതുമായി ഇപ്പോൾ വഴി കിട്ടിയതുമായി ബന്ധപ്പെട്ട് നമ്മൾ കുറച്ച് കാശ് സംഘടിപ്പിച്ച് കൊടുത്തിട്ടാണ് വഴിയെടുത്തത്. ചിലർക്ക് തോന്നും ഈ വഴി കിട്ടിയത് നമുക്ക് കാശ് കൊടുത്തിട്ടല്ലേ കിട്ടിയത്, അതുകൊണ്ട് ഇതിനകത്ത് എന്താണ് പ്രസക്തി എന്ന്. പ്രസക്തിയുണ്ട്. കാശ് കൊടുത്താലും കിട്ടാത്ത ചില മൂല്യങ്ങളടങ്ങുന്ന ചില സംവിധാനങ്ങളുണ്ട്. ആ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് നമ്മൾ നോക്കുമ്പോൾ നമ്മുടെ ഇന്നത്തെ വാർഡ് കൗൺസിലറായിരിക്കുന്ന ശ്രീ ഹരികുമാറിനെ സംബന്ധിച്ചിടത്തോളം അതിനകത്തൊരു നിർണായകമായ പങ്ക് വഹിച്ചിട്ടുണ്ട്. ഞങ്ങളെല്ലാം തന്നെ ദീർഘനാളായി നിരവധി കേസുകളെല്ലാം ചുമത്തപ്പെട്ട് ഈ വഴിയുമായി ബന്ധപ്പെട്ട് വികസനവുമായി ബന്ധപ്പെട്ട് പോകുമ്പോൾ നിരവധി മോശപ്പെട്ട അനുഭവങ്ങളുണ്ടായിട്ടുണ്ട്. ഇന്ന ആളിനെ കൊണ്ടുവന്നാൽ അതുകൊണ്ടാണ് പ്രശ്നം, ഇന്നയാൾ സംസാരിച്ചതുകൊണ്ടാണ് പ്രശ്നം എന്നൊക്കെ ഉള്ള നിലയിൽ വളരെയധികം മാനസികമായി ബുദ്ധിമുട്ടിക്കുന്ന തരത്തിൽ അതിപ്പോഴും അതിൻ്റെ അലയൊലികൾ ഉണ്ടാകുന്നുണ്ട് എന്നുള്ളതാണ്. ഒരു വഴിയെടുക്കുമ്പോൾ വഴി കിട്ടാനായിട്ടുള്ളത് ഒരു പൊതുവായ ആവശ്യമാണ്, ഏതെങ്കിലും ഒരു വ്യക്തിയുടെ ആവശ്യമല്ല. ഒരു പൊതു വഴി എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിൽ ഇന്ന് നാടാകെ വികസിച്ച് ഇന്ന് ഏതൊരു വീട്ടിലെടുത്താലും മൂന്നും നാലും വാഹനങ്ങളുള്ള കാലഘട്ടത്തിൽ ആ വാഹനങ്ങളുടെ സഞ്ചാരയോഗ്യമായ ഒരു വഴിയില്ലാതിരിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു ബുദ്ധിമുട്ട്. പ്രത്യേകിച്ച് നമ്മുടെ ഈ ഇവിടുത്തെ ഒരു പ്രധാന വിഷയം എന്ന് പറയുന്നത് നമുക്ക് ഡ്രെയിനേജ് സംവിധാനമില്ല എന്നുള്ളത് വലിയൊരു പ്രശ്നമാണ്. ആ ഡ്രെയിനേജ് സംവിധാനം ഇല്ലാത്തത് കൊണ്ട് തന്നെ ഈ വഴിയിലോട്ട് നമ്മുടെ സേഫ്റ്റി, നമ്മുടെ ഈ സെപ്റ്റേജുമായി ബന്ധപ്പെട്ടുള്ള സീവേജിൽ നിന്ന് വരുന്ന വാഹനങ്ങൾ അവർ നമ്മളിവിടുന്ന് നിറച്ച് സെപ്റ്റേജ് ടാങ്കിൽ കൊണ്ടുപോയി ആണ് നമ്മൾ മാലിന്യ നിർമ്മാർജ്ജനം ചെയ്യുന്നത്. ഈ മാലിന്യം എടുക്കുന്നതിന് വേണ്ടിയിട്ട്, കക്കൂസ് മാലിന്യം എടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു വാഹനം കടന്നു വരുന്നതിനുള്ള വഴിയില്ലാത്തതിൻ്റെതായ ബുദ്ധിമുട്ട് പലർക്കും അനുഭവപ്പെട്ടിട്ടുണ്ട്, ഇന്നും അനുഭവിക്കുന്നുണ്ട്. അതൊരു പ്രധാന വിഷയം. ഒരു നല്ലൊരു ആംബുലൻസ് ഇതിനകത്തോട്ട് കയറി വരില്ല. അല്ലെങ്കിൽ തന്നെ നിരവധി വിഷയങ്ങൾ. ഒരു വാഹനം ഇന്ന് വാഹന സൗകര്യമില്ലാതെ നമുക്ക് മുമ്പോട്ട് പോകാൻ വേണ്ടി കഴിയില്ല. അപ്പോൾ അത്തരത്തിലൊക്കെയുള്ള വളരെയധികം ബുദ്ധിമുട്ട് നേരിട്ടുകൊണ്ടിരുന്ന സമയത്താണ് നമ്മൾ ഈ വഴിയുടെ പ്രശ്നവുമായി ബന്ധപ്പെട്ട് നമ്മുടെ ഇവിടെയുള്ള ചെറുപ്പക്കാരായിട്ടുള്ള മൂന്നാല് ചെറുപ്പക്കാർ ഇതിനു വേണ്ടി, ഞാനല്ല കേട്ടോ, ഞാനാണ് ചെറുപ്പക്കാരനെന്നൊന്നും ഉദ്ദേശിച്ചില്ല, എനിക്ക് ഞാൻ വയസ്സായി, സീനിയർ സിറ്റിസണാണ്. അപ്പോൾ അതുകൊണ്ട് എൻ്റെ കാര്യമല്ല പറഞ്ഞത്, അല്ലാതെ തന്നെയുള്ള ചെറുപ്പക്കാരെല്ലാം കൂടി ഇറങ്ങിയിട്ടാണ് ഇത് യഥാർത്ഥത്തിൽ ഇതിനു വേണ്ടിയിട്ട് ഈ പ്രവർത്തനവുമായി മുമ്പോട്ട് പോയത്. അപ്പോൾ അവരുടെയൊക്കെ ഒരു നിരന്തരമായ പരിശ്രമം, ആ പരിശ്രമം പൂർത്തീകരിക്കുന്നതിന് നമ്മുടെ പുതിയ വാർഡ് കൗൺസിലർ വേണ്ടി വന്നു. നമ്മൾ കഴിഞ്ഞ വാർഡ് കൗൺസിലർമാരെ ആരെയും നമ്മൾ മറക്കുന്നില്ല. മറക്കാത്ത രണ്ട്, ഒരു തിക്താനുഭവം ഉണ്ടായിട്ടുണ്ട്, ഒരു നല്ല പ്രവൃത്തിയും ഉണ്ടായിട്ടുണ്ട്. നമ്മുടെ മരണപ്പെട്ടു പോയ ശ്രീ വിജയകുമാർ, അദ്ദേഹവും ഈ വഴിക്ക് വേണ്ടിയിട്ട് നമ്മളോടൊപ്പം നിന്നിട്ടുണ്ട്. എന്നാൽ അതിനു മുമ്പുള്ള കൗൺസിലർ പറയാതെ, നമ്മൾ വേറെ ആരെയും മോശപ്പെടുത്താൻ വേണ്ടി പറയുന്നതല്ല, ഈ വഴി കിട്ടാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ മോശപ്പെട്ട രേഖാമൂലമുള്ള പ്രവർത്തനങ്ങളും, രേഖാമൂലം എന്ന് പറഞ്ഞാൽ കോർപ്പറേഷൻ രേഖാമൂലം തന്നെ ഈ വഴി എടുക്കാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള പ്രവൃത്തികളെല്ലാം തന്നെ ചെയ്തിട്ടുണ്ട്. അതെല്ലാം അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ പറയുന്നതാണ്. ഇത് ഇവിടെ ഇരിക്കുന്ന കൃഷ്ണകുമാറിന് നന്നായിട്ട് അറിയാം. കൃഷ്ണകുമാർ ഇന്നിപ്പോൾ ഈ യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്. കൃഷ്ണകുമാർ ഈ റെസിഡൻസിൻ്റെ സെക്രട്ടറി സ്ഥാനം ഒഴിഞ്ഞു പോയത് അദ്ദേഹത്തിൻ്റെ ജോലിയുമായി ബന്ധപ്പെട്ടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ നിരന്തരമായ പോരാട്ടം നടത്തിയപ്പോൾ അതിൻ്റെ ഭാഗമായി അതിൻ്റെ നേതൃത്വ രംഗത്തുകൊണ്ട് ശ്രീ കൃഷ്ണകുമാറും പ്രവർത്തിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഈ വഴി കിട്ടുന്നതിന് കാരണഭൂതമായത് നമ്മുടെ കൗൺസിലർ. അപ്പോൾ അദ്ദേഹത്തെ നമുക്ക് അനുമോദിക്കാതിരിക്കാൻ വേണ്ടി കഴിയില്ല. അതുപോലെ തന്നെ ഈ വഴിയെടുക്കുന്ന കാലഘട്ടത്തിൽ നിരവധി കേസുകളും പോലീസ് സ്റ്റേഷനിൽ നിന്ന് പോലീസിൻ്റെ ഇടപെടലും എല്ലാം ഉണ്ടായ സമയത്ത് ഒരു പൊളിറ്റിക്കലായിട്ട് നമ്മൾ സപ്പോർട്ട് ചെയ്തത്, നമ്മളിപ്പോൾ അതിനകത്ത് രാഷ്ട്രീയമൊന്നും കലർത്തി പറയുന്നതല്ല, ഒരു ഇടതുപക്ഷത്തിൻ്റെ പ്രവർത്തകനായിട്ടുള്ള ശ്രീ MS Kannan, ഒരുപക്ഷെ ഇവിടെയുള്ള ഈ റെസിഡൻസിൻ്റെ നിവാസികൾ എത്രമാത്രം അറിയുന്നു എന്ന് ഞാൻ ഇത് ചെയ്യുന്നില്ല. എന്താന്ന് പറഞ്ഞാൽ MS കണ്ണൻ്റെ പിന്നിൽ നിന്നുള്ള, നമ്മുടെ MS Kannan നമ്മുടെ പിന്നിൽ നിന്ന് നമുക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ സഹായങ്ങളും മുന്നിൽ വന്നു എന്ന് പറഞ്ഞാൽ മുന്നിൽ വന്ന് നിന്ന് പോരാടി നില പറഞ്ഞത്. ഒരു സ്റ്റേഷൻ്റെ വിഷയമായിരുന്നാലും ശരി തന്നെ, ഒരു രാഷ്ട്രീയമായിട്ടുള്ള ഒരു ഇടപെടലിൻ്റെ വിഷയമായിരുന്നാലും തന്നെ നല്ലൊരു സഹായം പുള്ളിയുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ രണ്ടുപേരെയും നമുക്ക് അനുമോദിക്കാതെ മുമ്പോട്ട് പോകാൻ കഴിയില്ല എന്ന് ഞാൻ ഉദ്ദേശിച്ചത്.
നിരന്തരമായ ഇടപെടലുകൾ നമുക്കൊരു പിൻബലം നിന്ന് നമ്മളെ ശക്തിയോടുകൂടി നിർത്തിയത് സഖാവ് കണ്ണനാണ്. ഇപ്പോൾ കണ്ണനെ കുറിച്ച് പറയുമ്പോൾ കണ്ണൻ ഇപ്പോൾ ഇവിടെ മത്സരിക്കുന്നൊന്നുമില്ല, എങ്കിൽ പിന്നെ വോട്ട് ചോദിക്കാൻ വേണ്ടിയിട്ടാണ് കണ്ണനെ പോയിട്ട് പറയുന്നതെന്ന് പറയാം. അങ്ങനെ വോട്ട് ചോദിക്കുന്നില്ല. ഇപ്പോൾ തന്നെ നമ്മുടെ ഡോക്ടർ ഈ വഴി തന്നു, വഴി തന്ന് വരാൻ വഴി എടുക്കാൻ വേണ്ടി വന്ന് ഞങ്ങൾ ഇടപാടെല്ലാം നടത്തുന്ന സമയത്ത് വന്നുടനെ ചോദിച്ചത് കണ്ണൻ ഇവിടെ ഏതെങ്കിലും വസ്തു ഉണ്ടോ എന്നാണ്. എന്ന് വെച്ചാൽ അങ്ങനെയാണ് പറഞ്ഞ് വിട്ടിരിക്കുന്നത്. കണ്ണൻ റിയൽ എസ്റ്റേറ്റിൻ്റെ ആളാണ്. ആ റിയൽ എസ്റ്റേറ്റുമായി ബന്ധപ്പെട്ട് കണ്ണൻ്റെ പ്രോപ്പർട്ടി, കണ്ണൻ അഡ്വാൻസ് കൊടുത്തിട്ടേക്കുന്ന പ്രോപ്പർട്ടിക്ക് വഴി വീതി കൂട്ടി കിട്ടുന്നതിനാണ് ഈ കണ്ണൻ്റെ ഇടപെടലെല്ലാം ഉണ്ടായത്. ഹൈക്കോടതിയിൽ കൊടുത്തിട്ടുള്ള പരാതിയിലും അങ്ങനെ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. റിയൽ എസ്റ്റേറ്റുമായി ബന്ധപ്പെട്ടാണ് ഈ വഴി എടുക്കുന്നതിന് വേണ്ടിയിട്ട് ശ്രമിക്കുന്നത്. അതുകൊണ്ട് ഇത് ആ പരാതി എടുത്ത് പരിശോധിച്ചാൽ ഹൈക്കോടതിയിൽ നമുക്ക് കിട്ടിയിട്ടുള്ള തൊട്ടപ്പുറത്തുള്ള നമ്മുടെ ഉടമ ശ്രീമതി നമ്മുടെ പപ്പച്ചേച്ചി കൊടുത്തിട്ടുള്ള ഇതിൽ ആ പപ്പച്ചേച്ചി പറഞ്ഞിട്ടുള്ള മൊഴിയിലെല്ലാം തന്നെ പറഞ്ഞിട്ടുള്ളത് റിയൽ എസ്റ്റേറ്റുമായി ബന്ധപ്പെട്ട് വഴി വീതി കൂട്ടുന്നതിന് ചില രാഷ്ട്രീയ നേതാക്കളുടെ ഇടപെടലോടുകൂടി നടക്കുന്നതെന്നൊക്കെ ഉള്ള നിലയിൽ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ ഇത് പറഞ്ഞു വരുമ്പോൾ അത്രയും ഒരു മാനസികമായിട്ടുള്ള ഒരു ബുദ്ധിമുട്ടൊക്കെ കണ്ണനും ഉണ്ടായിട്ടുണ്ട്. ചുമ്മാ ഇരുന്ന് ശരിക്കും പറഞ്ഞാൽ കണ്ണന് ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ ഈ വഴി മതിലിടിഞ്ഞ് വീണതിലൊന്നും യാതൊരു പങ്കുമില്ല. ഓഗി ചുഴലിക്കാറ്റുമായി ബന്ധപ്പെട്ട്, ഓഗിയുടെ ചുഴലിക്കാറ്റുമായി ബന്ധപ്പെട്ട് അന്ന് ഈ മഴയും വെള്ളപ്പൊക്കവും വന്നതിൻ്റെ ഭാഗമായി ഇവിടെ ഇരുന്ന വർഷങ്ങളോളം പഴക്കമുള്ള മതിലുകൾ മറിഞ്ഞു വീണതിൻ്റെ ഭാഗമായിട്ടുണ്ടായ തർക്കമാണ്. ആ മതിൽ ഇടിഞ്ഞു വീണപ്പോൾ നാം അതിനുവേണ്ടി അവകാശവാദം ഉന്നയിച്ചു. ആ മതിൽ കെട്ടാൻ പറ്റില്ല, വഴി കൂടണം. ഞാൻ ഇത്രയും പറഞ്ഞു പോകുന്ന വെച്ചാൽ നമ്മൾ ഇനിയൊരു പറയാൻ ചിലപ്പോൾ ഇനിയൊരു അവസരം വന്നെന്ന് വരില്ല. അപ്പോൾ വഴി വീതി കൂട്ടണം, അതിന് വേണ്ടിയിട്ട് ഞങ്ങളെ സഹായിക്കണമെന്നൊക്കെ പറഞ്ഞ് മതിൽ കെട്ടാൻ അനുവദിക്കാത്ത ഒരു കണ്ടീഷൻ വന്നു. തൊട്ടപ്പുറത്തുള്ള ലോല ടീച്ചറിൻ്റെ പ്രോപ്പർട്ടിയിലുള്ള അവർ വന്ന് മാന്യമായി അവർ ശരിക്കും പറഞ്ഞാൽ അവരെയൊക്കെ നമുക്ക് മറക്കാനേ കഴിയില്ല. കാരണം അവർ ഒരു ഏകദേശം ഒരു സെന്റ് സ്ഥലമെങ്കിലും ഒരു സെന്റ് കൂടുതൽ വരുമെന്ന് തോന്നുന്നു. അങ്ങറ്റം മുതൽ ഇങ്ങറ്റം വരെ വഴി വിട്ട് ഈ വഴിയല്ല, ഈ വീതിയല്ലായിരുന്നല്ലോ. ഒരു രൂപ പോലും നമ്മളിൽ നിന്ന് വാങ്ങിച്ചിട്ടില്ല. ഒരു മതിൽ കെട്ടുന്നതിന് ഒരു രൂപ വാങ്ങിച്ചിട്ടില്ല. വാങ്ങിക്കാതെ അത്രയും സ്ഥലവും ഇങ്ങറ്റം വരെ വിട്ട് മതിൽ കെട്ടി തന്നു. മതിൽ കെട്ടി പൂർത്തിയാക്കി പോയി. അപ്പൊ അവരെ നമ്മൾ ഓർമ്മിക്കാതിരിക്കാൻ നമുക്ക് കഴിയില്ല. ആ മതിൽ വിട്ടതിൻ്റെ ഭാഗമായിട്ടാണ് ഇത്രയും കൂടെ നമുക്ക് എടുക്കാൻ വേണ്ടി ഈ ഒരു എഡ്ജ് ഇങ്ങനെ തള്ളി നിന്നതിൻ്റെ ഭാഗമായി ഡോക്ടറുടെ ഭാഗത്തുനിന്ന് നമ്മുടെ ഒരു നിരന്തരമായ പരിശ്രമം തന്നെ. നമ്മളിത് ഡോക്ടറോട് ഇപ്പോഴല്ല, നമ്മൾ അപ്പുറത്തെ വഴിയുടെ അപ്പുറത്തെ സൈഡിൽ നിന്ന് വഴി എടുക്കുന്നതിന് ആലോചിക്കുമ്പം തന്നെ ഡോക്ടറോട് നമ്മൾ സമീപിച്ചിരുന്നു. നമ്മുടെ പ്രേമമാവനൊക്കെ അറിയാം, നമ്മൾ അദ്ദേഹത്തിനെയൊക്കെ കൂടെ കൊണ്ടാണ് നമ്മുടെ മരണപ്പെട്ടുപോയ നീലകണ്ഠ മാമനും ഒക്കെ ആയിട്ട് ഞങ്ങൾ ഒരുമിച്ചാണ് യഥാർത്ഥത്തിൽ വഴയിലുള്ള അദ്ദേഹത്തിൻ്റെ ഡോക്ടറുടെ വീട്ടിൽ പോയത്. അപ്പോൾ അങ്ങനെ ഈ വീട്ടിൽ പോയി. അപ്പോൾ പൈസ ഞാൻ പറഞ്ഞു വന്നതെന്നാൽ പൈസ കൊടുക്കാമെന്ന് പറഞ്ഞാലും വഴി കിട്ടണ്ടേ? അപ്പോൾ അതിനുവേണ്ടി സ്വാധീനമുള്ള ആരെങ്കിലും അവരുടെ മുമ്പിൽ അവതരിപ്പിക്കാനായ കഴിയുന്ന ഈ പൈസ കൊടുത്താലും നമുക്ക് വഴി വിട്ടു തരാനുള്ള ഒരു സന്മനസ് കാണിക്കുന്ന തരത്തിൽ അവരെ സ്വാധീനിക്കാൻ കഴിയുന്ന ഒരു ഘടകം, ആ ഘടകമാണ് നമ്മുടെ ശ്രീ വി ഹരികുമാർ.
അതുകൊണ്ടാണ് നമ്മൾ അവരെ അനുമോദിക്കണം എന്ന് നമ്മൾ പറഞ്ഞത്. ഇവിടെയുള്ള റെസിഡൻസിലെ ആളുകൾ കാണുമ്പോൾ ഇതിൻ്റെ പിന്നിൽ രാജേഷ്, ശിവൻ, ശെൽവൻ, കുട്ടപ്പൻ, ഇങ്ങനെ കൃഷ്ണകുമാർ, ഇങ്ങനെയൊക്കെ ഉള്ള കുറേ ആളുകൾ ഇറങ്ങി നടക്കുന്നു. പക്ഷെ ഞങ്ങളുടെയൊക്കെ പിന്നിൽ കുറച്ച് ആളുകൾ വേറെ ഉണ്ട്. അത് ഹരിയെ പോലുള്ളവരും കണ്ണനെ പോലുള്ളവരുമാണ്. അവരുടെ പിൻബലമാണ് ഞങ്ങളുടെ ശക്തി എന്ന് പറയുന്നത്. ആ ശക്തി ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഈ വഴിയെടുത്തത്. അപ്പോൾ അവരെ അനുമോദിക്കാതെ മുമ്പോട്ട് പോകാൻ പറ്റി കഴിയുമോ? അപ്പൊ അത്തരത്തിൽ നമ്മുടെ ചിലർക്ക് സംശയം ഉണ്ടാകുന്നത് കൊണ്ടാണ് ഈ വിഷയം ഞാൻ ഇവിടെ സൂചിപ്പിച്ചത്. ഞാൻ ദീർഘമായൊന്നും കടന്നു പോകുന്നില്ല. ഞാൻ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. എനിക്കും അത്യാവശ്യം ചില അത്യാവശ്യമുള്ളത് കൊണ്ട് തന്നെ ഞാനും അടിയന്തരമായി ഇവിടുന്ന് വിരമിക്കാൻ ആഗ്രഹിക്കുകയാണ്. അതുകൊണ്ട് ഈ അനുമോദന ചടങ്ങിൽ പങ്കെടുത്തതിൽ സ്വാഗതം പറയുക എന്നുള്ളതാണ് എൻ്റെ കർത്തവ്യം. ആ കർത്തവ്യത്തിലേക്ക് ഞാൻ കടക്കുകയാണ്. ആദ്യമായി ഈ റെസിഡൻസ് അസോസിയേഷൻ്റെ പ്രസിഡന്റായിട്ടുള്ള ഈ അധ്യക്ഷ വേദിയിലിരിക്കുന്ന ശ്രീ അനിൽകുമാറിനെ ഞാൻ ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്. കൂടാതെ ഈ വേദിയിലിരിക്കുന്ന നമ്മുടെ സ്വപ്ന സാഫല്യത്തിന്, നമ്മുടെ സ്വപ്ന സാക്ഷാത്കാരത്തിന് വഴികാട്ടിയായ ശ്രീ വി ഹരികുമാറിനെ റെസിഡൻസ് അസോസിയേഷൻ്റെ എല്ലാ നിവാസികൾക്കും വേണ്ടി ഞാൻ ഹാർദപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. കൂടാതെ നമ്മുടെ വേദിയിലിരിക്കുന്ന മറ്റ് ശെൽവനായിരുന്നാലും രാജേഷ്, നമ്മുടെ മുൻ സെക്രട്ടറി ശ്രീ കൃഷ്ണകുമാർ, കുട്ടപ്പൻ, കുട്ടപ്പൻ ഞാൻ മോഹൻകുമാർ എന്ന പേര്, കുട്ടപ്പൻ മോഹൻകുമാർ എന്ന് പറഞ്ഞില്ലെങ്കിൽ പറയുന്നു, അതുകൊണ്ട് മോഹൻകുമാർ എന്ന് പറഞ്ഞതാണ്. അപ്പോൾ അത്തരത്തിൽ ഇവരെല്ലാം നമ്മുടെ ഇവിടെയുള്ള, അതുപോലെ തന്നെ ഞങ്ങൾ പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ട ഒരു വിഷയമുണ്ട്. നിങ്ങളെല്ലാവരും സ്വാഗതം ചെയ്യണം. അത് മാത്രമല്ല, ഈ ഇടപാടുമായി ബന്ധപ്പെട്ട് നമ്മൾ ഇത്ര രൂപ കൊടുത്താലേ നമുക്ക് വഴി കിട്ടുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ നമ്മളോട് നിർലോഭം സഹകരിച്ച ഈ നിവാസികളെ പ്രത്യേകം അഭിനന്ദിക്കാതെ പോകുന്നത് ശരിയല്ല. അവർക്ക് പലതരം ബുദ്ധിമുട്ടുകൾ അവരുടെയൊക്കെ ഇടയിലും അവരുടെ കുടുംബത്തിലും ഉണ്ടെങ്കിലും ആ ബുദ്ധിമുട്ടുകൾ മറന്നുകൊണ്ട് ഞാൻ ഇത്ര രൂപ തരാം എന്ന് മുൻകൈയെടുത്ത് മുന്നോട്ട് വന്ന നമ്മുടെ റെസിഡൻസ് അസോസിയേഷൻ്റെ നിവാസികളെ, ഈ പ്രിയമുള്ളവരെ, നിങ്ങളെ പ്രത്യേകിച്ച് എൻ്റെ അനുമോദനം അറിയിക്കുകയാണ്. എന്നുവെച്ചാൽ നമ്മൾ ഇറങ്ങുമ്പോൾ നമുക്കൊരു നിരുത്സാഹമല്ല, ഈ വഴി ഈ പ്രദേശത്തിൻ്റെ ആവശ്യമാണെന്ന് മുൻകൂട്ടി കണ്ടുകൊണ്ട് നമ്മളോടൊപ്പം സഹകരിച്ച നിരവധി പേരുണ്ട്. ഇന്ന് ഈ സന്നിഹിതരാകാത്ത ഇവിടെ വസ്തുവകകളുള്ള ചില ആളുകളൂടെ ഉണ്ട്. അവരെല്ലാം തന്നെ നമ്മളെ സഹായിച്ചിട്ടുണ്ട്. അവരെ എല്ലാവരെയും ഈ നിമിഷത്തിൽ ഓർമ്മിച്ചുകൊണ്ട് ഇതിൽ പങ്കെടുത്തിട്ടുള്ള മുഴുവൻ പ്രിയപ്പെട്ടവരെയും സ്വാഗതം ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ കർത്തവ്യത്തിൽ നിന്ന് വിരമിക്കുന്നു. നമസ്കാരം.
എൻ്റെ പ്രിയ ജ്യേഷ്ഠനായ അനിൽകുമാർ അവർകൾ, സ്വാഗതം പറഞ്ഞ എൻ്റെ പ്രിയ സുഹൃത്ത്, ഇവിടെ ഇരിക്കുന്ന എൻ്റെ ഗുരുജനങ്ങളെ, സഹോദരി സഹോദരന്മാരെ, നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, ഞാനൊരു ഉപതെരഞ്ഞെടുപ്പിൽ വളരെ ചുരുങ്ങിയ ദിവസം കൊണ്ടാണ് ഇവിടെ ഒരു കൗൺസിലറായി വന്നത്. എൻ്റെ പ്രിയ സ്നേഹിതനും ഈ വാർഡിൻ്റെ അമരക്കാരനുമായ സഖാവ് MS Kannan എന്നെ വിളിച്ച് ആദ്യം പറഞ്ഞ ഒരു കാര്യം, എടാ നീ ഇന്ന് ഇവിടെ കൗൺസിലായിട്ട് സ്ഥാനം വഹിക്കുകയാണ്, പക്ഷെ വിനായക നഗർ റെസിഡൻസ് അസോസിയേഷൻ്റെ ഒരു വലിയ പ്രശ്നമുണ്ട്, അവർക്ക് വഴി. കാര്യം ആരെങ്കിലും അസുഖബാധിതരായി കിടന്നാൽ അവരെ നമുക്കൊരു ആംബുലൻസിൽ കൊണ്ടുപോകാൻ പറ്റാത്തൊരവസ്ഥയിലാണ് ഇവിടെ നിൽക്കുന്നത്. അതിനുവേണ്ടി നമുക്ക് എന്ത് വില കൊടുത്തും അവരെ ചെന്ന് കണ്ട് സമീപിച്ച് ഈ വഴിയുടെ ഒരു കാര്യം സാക്ഷാത്കരിക്കണം എന്ന് പറഞ്ഞതിന് എൻ്റെ പ്രിയ സ്നേഹിതൻ പറഞ്ഞപ്പോൾ ഞാൻ അന്ന് തന്നെ പോയി എൻ്റെ അനുജനായ ഡോക്ടർ രാജ്കുമാറിനെ കാണുകയാണ്. ഞാൻ പോയപ്പോൾ എൻ്റെ കൂടെ രാജേഷും കുട്ടപ്പനും നമ്മുടെ സെൽവനും കൂടെയാണ് ഞങ്ങൾ അദ്ദേഹത്തിൻ്റെ ക്ലിനിക്കിൽ പോയി അദ്ദേഹവുമായി സംസാരിച്ചു. ഒരു രണ്ടാഴ്ചയോളം ഞങ്ങളിങ്ങനെ കയറ്റിയിറക്കി, എങ്കിലും നമ്മളെ വിടാതെ ഇങ്ങനെ പിന്തുടർന്നു അദ്ദേഹത്തെ. പക്ഷേ അദ്ദേഹം നല്ല മനസ്സോടുകൂടി പറഞ്ഞു, ഞാനത് തരാം. അങ്ങനെ അദ്ദേഹത്തിൻ്റെ ഇതിൽ നമുക്കത് നമ്മളിവിടുത്തെ റെസിഡൻസിൻ്റെ വിനായക റെസിഡൻസ് അസോസിയേഷൻ്റെ ഭാരവാഹികളും എല്ലാവരും കൂടെ ചേർന്ന് അദ്ദേഹത്തിന് സാമ്പത്തികം കൊടുത്ത് അദ്ദേഹത്തിൻ്റെ സാന്നിധ്യത്തിൽ നമ്മൾ അളന്ന് മതിൽ കെട്ടി. അത് കഴിഞ്ഞ ശേഷം നമുക്കവിടെ ഒരു കർവിന് വേണ്ടി ഞാൻ കണ്ടായിരുന്നു. അദ്ദേഹവും വളരെ നല്ല മനസ്സോടുകൂടി എൻ്റെ അടുത്ത് പറഞ്ഞു, ചേട്ടാ ഞാനിവിടെ നിന്ന് ചെയ്തു തരാമെന്ന് പറഞ്ഞു. ഇത് ഒരു പൊതുപ്രവർത്തനത്തിൻ്റെ ഭാഗമായി സത്യം എനിക്കത് തന്നെയാണ് കാര്യം. എനിക്ക് ഇപ്പം ഈ നിൽക്കുന്ന ഈ അനുമോദന ചടങ്ങിൽ ഞാനൊരു ഓസ്കാർ കിട്ടിയതുപോലെയാണ്. കാര്യം എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ Sreevaraham ത്തിൻ്റെ പൊതുജീവിതത്തിൽ നിൽക്കും കാലം വരെ എല്ലാവർക്കും ഞാൻ കൗൺസിലാണെങ്കിലും അല്ലെങ്കിലും എന്നാൽ കഴിയുന്ന കാര്യങ്ങൾ ചെയ്യാൻ ഞാൻ ബാധ്യസ്ഥ. കാര്യം ഞാൻ ജനിച്ചു വളർന്ന മണ്ണിൻ്റെ വികസനമാണ് എൻ്റെ സ്വപ്നം. അതിനുവേണ്ടി ഞാൻ എന്നും നിങ്ങളോടൊപ്പം ഉണ്ടാവുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അത് കൗൺസിലാണെങ്കിലും അല്ലെങ്കിലും എന്നാൽ കഴിയുന്ന കാര്യങ്ങൾ, കാര്യം Sreevaraham ത്തിൻ്റെ വളരെ ചുരുങ്ങിയ നാളുകൊണ്ട് എന്നാൽ കഴിയുന്ന കുറേ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ കുറേ വർക്കുകൾ എനിക്ക് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. അതെല്ലാം എൻ്റെ Sreevaraham ത്തിന് കിട്ടിയ അംഗീകാരം തന്നെയാണ്. തിരുവനന്തപുരം നഗരസഭ എനിക്ക് വളരെ വൈകി ചെന്നപ്പോൾ എനിക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ കഴിഞ്ഞു. ഇനിയും നമ്മുടെ നഗരസഭയ്ക്ക് നമ്മുടെ സാരഥികൾ തന്നെയാണ് ഇവിടുത്തെ അധികാരത്തിലെത്തുമ്പോൾ നമുക്ക് പോകാനും അവരെ കണ്ട് സംസാരിക്കാനും ഒക്കെ കഴിയും. അതുകൊണ്ട് നമുക്ക് വികസനം ഇവിടെ ഒരു സ്വപ്ന പദ്ധതിയായി മാറാൻ നമുക്ക് കഴിയും എന്നുള്ള കാര്യം പറഞ്ഞുകൊണ്ട് നിങ്ങൾ നൽകിയ ഈ സ്നേഹോദരം എൻ്റെ വിനായക റെസിഡൻസ് അസോസിയേഷൻ്റെ എല്ലാ ഭാരവാഹികളെയും എൻ്റെ ഹൃദയത്തിൽ സ്നേഹിച്ചുകൊണ്ട് നിങ്ങൾ തന്ന അനുമോദന ചടങ്ങിനെ 1000 അഭിനന്ദനങ്ങളും അംഗീകാരങ്ങളും നൽകിക്കൊണ്ട് നിർത്തുന്നു. നിങ്ങൾക്കെൻ്റെ അഭിവാദ്യങ്ങൾ.
ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തുന്നു. ഈ പറഞ്ഞ വാക്കുകൾ തന്നെ എനിക്കും പറയാനുള്ളത്. ഈ പ്രത്യേകിച്ച് പറഞ്ഞ് എൻ്റെ സമയം കളയുന്നില്ല. ഇത്രയും വലിയ ഗംഭീരമായ നടന്ന ഭംഗി ആ കാര്യത്തിന് വളരെ നന്ദി രേഖപ്പെടുത്തുന്നു. സമാപിക്കുന്നു. നമസ്കാരം.